മന്ത്രി KT ജലീലിനെതിരായ ബന്ധുനിയമന പരാതിയിൽ സ്വീകരിച്ച നടപടികൾ അറിയിക്കാൻ വിജിലൻസിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിന്റെ ഹർജിയിലാണ് കോടതിയുടെ ഈ നടപടി. ന്യൂനപക്ഷ ക്ഷേമ കോർപ്പറേഷനിലെ ബന്ധു നിയമനത്തിൽ മന്ത്രി KT ജലീലിനെതിരെ കേസ് എടുത്ത് അന്വേഷണം നടത്താൻ വിജിലൻസിനോട് നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ടാണ് PK Firoz ഹർജി നൽകിയിരുന്നത്. നിയമങ്ങളും ചട്ടങ്ങളും മറികടന്ന് മന്ത്രിയുടെ സഹോദരപുത്രൻ KT അദീബിനെ ന്യൂനപക്ഷ ക്ഷേമ കോർപ്പറേഷൻ ജനറൽ മാനേജർ തസ്തികയിൽ നിയമിച്ചു. ഇത് സംബന്ധിച്ച് വിജിലൻസിന് പരാതി നൽകിയെങ്കിലും തുടരന്വേഷണം ആവശ്യമില്ലെന്ന് തീരുമാനിച്ച് പരാതി തീർപ്പാക്കിയെന്നുമായിരുന്നു ഹർജിയിലെ ആരോപണം. തുടർന്നാണ് പരാതിയിൽ സ്വീകരിച്ച നടപടി അറിയിക്കാൻ കോടതി നിർദ്ദേശം നൽകിയത്. യോഗ്യതാ മാനദണ്ഡത്തിൽ ഭേദഗതി ചെയ്തപ്പോഴും നിയമനം നടത്തിയപ്പോഴും ആരെങ്കിലും നിയമപരമായി ചോദ്യം ചെയ്തിരുന്നോ എന്നും ഹർജിക്കാരനോട് കോടതി ചോദിച്ചു. അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്ന നടപടി ഉണ്ടായിട്ടുണ്ടോ എന്നും നിയമിക്കപ്പെട്ടയാൾ അനധികൃതമായി ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ടോ എന്നതും സംബന്ധിച്ച് ഹർജിക്കാരൻ വിശദീകരിക്കാനും കോടതി നിർദ്ദേശിച്ചു. News desk, Malayalam television.
Theyyampattil jewellery, Tirur, Kottakkal, Puthanathani.